ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം അഞ്ചാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 12 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, എൻ്റെ ദൈവവിളിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് എനിക്കൊരു കർത്താവിനോട് സംസാരിച്ചു, വചനപ്പെട്ടി വഴിയൊക്കെ സംസാരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്ന, അങ്ങനെ സംഭവിച്ചിട്ടുള്ള വചനഭാഗമാണ് ഈ യോഹന്നാൻ 15:15. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കില്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് എന്നുള്ളൊരു സംഭവം. ഞാൻ ആ ഒരു സംഭവം പങ്കുവച്ചിട്ടുള്ള അതിലേക്ക് കടക്കുന്നില്ല. 14, 15 വാക്യങ്ങൾ വളരെ മനോഹരമായ വാക്യങ്ങളാണ്. 14-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഞാൻ ഇനിമേൽ നിങ്ങളെ എൻ്റെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, നിങ്ങളെൻ്റെ സ്നേഹിതരാണ്. എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതൊക്കെയും ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ നിങ്ങളെൻ്റെ സ്നേഹിതരാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയാണ് ആ ഭാഗം. ഇവിടെ ഇതിനു മുമ്പായിട്ട് ഈശോ പറയുന്ന അതിനെ അതുപോലെ തന്നെ മനോഹരമായ ഭാഗമാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. To lay down his life for friend എന്നുള്ള ആ കൂട്ടുകാരന് വേണ്ടി ജീവൻ കളയാൻ തയ്യാറാകുന്നതിനേക്കാൾ വലിയ സൗഹൃദമില്ല എന്ന് പറഞ്ഞൊരു ഭാഗം പറഞ്ഞിട്ടാണ് നിങ്ങൾ എൻ്റെ കൂട്ടുകാരാണെന്ന് ഈശോ പറയുന്നത്. ഈശോ അതിങ്ങനെ കൃത്യം ഒരു ആദ്യം അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. കൂട്ടുകാർക്ക് വേണ്ടി മരിക്കുന്നതിനേക്കാൾ വലിയ ചങ്ങാത്തമില്ലെന്ന് പറഞ്ഞു വെച്ചിട്ട് പിന്നെ ഈശോ പറയുകയാണ് നിങ്ങളെൻ്റെ കൂട്ടുകാരാണെന്ന്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കും, നിങ്ങൾ എനിക്ക് വേണ്ടി മരിക്കണം. അത്രയ്ക്കും എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങൾ എന്നോട് സ്നേഹമുണ്ടെന്ന് തെളിയിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞൊരു ആ സൗഹൃദത്തിൻ്റെയൊക്കെ ഒരു ഉടമ്പടി അവിടെ ഈശോ സ്ഥാപിക്കുക, അല്ലെങ്കിൽ സൗഹൃദത്തിന്റെ ഒരു തീവ്രമായ ഒരു അവതരണം അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഈശോ ഇങ്ങനെ നമ്മളെ കൂട്ടുകൂടാൻ വിളിക്കുന്നു, to be the friends of Jesus എന്നുള്ള മൂന്ന് ലെവലുകളുണ്ട് യഥാർത്ഥത്തിൽ. നമ്മൾ മൂന്ന് തലങ്ങളിൽ ഈശോ നമ്മളെ വിളിക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം ഏതാണ്ട് 40 വാക്യമൊക്കെ 37 വാക്യമൊക്കെ എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. ഇതാ ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് സ്നാപകയോഹന്നാൻ പറയുമ്പോൾ അത് കണ്ടുകൊണ്ടിരുന്ന യോഹന്നാൻ യാക്കോബും കൂടെ ചേർന്ന് ഈശോയുടെ പുറകെ നടക്കുക, യോഹന്നാനും അന്ത്രയോസ് ചേർന്ന് ഈശോയുടെ പിന്നാലെ നടക്കുക. അവർ ഇത് കേട്ടപ്പോൾ ഈശോയെ അനുഗമിച്ചു എന്നാ പറയുന്നത്. ഈശോയെ അനുഗമിച്ചു. ആ ഭാഗത്തിന് നമ്മൾ ബൈബിളിൽ കാണുന്ന തലക്കെട്ട് യേശുവിൻ്റെ ആദ്യ ശിഷ്യന്മാരെന്നാണ്. അവൻ്റെ പിന്നാലെ നടക്കാൻ തീരുമാനിച്ചവനാണ് അവൻ്റെ ശിഷ്യൻ. അവൻ്റെ വഴിയെ നടക്കാൻ തീരുമാനിച്ചവനാണ് അവൻ്റെ ശിഷ്യൻ. അപ്പോൾ ക്രിസ്ത്യാനികളെ മൊത്തത്തിൽ നമ്മൾ വിളിക്കാവുന്നത് ക്രിസ്തു ശിഷ്യന്മാർ എന്നാണ്. കാരണം അവർ ജ്ഞാനസ്നാനം സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ വഴിയെ നടക്കാൻ തീരുമാനിച്ചു. നമ്മളൊക്കെ ക്രിസ്ത്യാനികൾ എല്ലാവരും തന്നെ ക്രിസ്തു ശിഷ്യരാണ്. അവൻ്റെ വഴിയെ നടക്കാൻ തീരുമാനിച്ചവനാണ്, അല്ലെങ്കിൽ അങ്ങനെ നടന്നു തുടങ്ങിയവനാണ് അവൻ്റെ ശിഷ്യർ. ഇനി രണ്ടാമത്തെ തലമാണ് നമ്മളിവിടെ വായിക്കുന്നത്. എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു, അതിനാൽ ഇനി നിങ്ങൾ എൻ്റെ ദാസന്മാരല്ല, നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. വചനം വഴി മാത്രമേ പിതാവ് പുത്രൻ വഴി പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ പിതാവ് പുത്രൻ വഴി പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വചനം വഴി സാധിക്കുക എന്ന് പറഞ്ഞാൽ വചനത്തോട് ആഭിമുഖ്യമുണ്ട്, വചനത്തോട് താല്പര്യമുണ്ട്, വചന പ്രബോധനങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ സഭയുടെ പ്രബോധനങ്ങളൊത്ത് നീങ്ങാൻ താല്പര്യമുണ്ട് എന്നിരിക്കൽ നമ്മൾ അവൻ്റെ കൂട്ടുകാരാണ്. സെക്കൻഡ് ലെവൽ, നമ്മളെല്ലാവരും ശിഷ്യന്മാരാണ്, അവൻ്റെ പിന്നാലെ നടക്കുന്നവരാണ്, ക്രിസ്ത്യാനികളെല്ലാം ശിഷ്യന്മാരാണ്. പക്ഷെ അതിൻ്റെ ഒരു സെക്കൻഡ് ലെവലാണ് വചനത്തോട് താല്പര്യമുണ്ട്. ഈശോയെ സ്നേഹിക്കുക എന്നാൽ വചനത്തെ സ്നേഹിക്കുക എന്നാൽ വചനത്തെ സ്നേഹിച്ച് ഈശോയെ സ്നേഹിച്ച് മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുന്ന ഒരാൾ ഈശോയെ അറിയാൻ ശ്രമിക്കുക. അങ്ങനെ പരമാവധി ഈശോയെ അറിയാൻ ശ്രമിക്കുന്ന ഒരാൾ ഈശോ വഴി പിതാവിനെ തന്നെ അറിയാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഈശോ അവർ പറയുകയാണ്, ഇപ്പൊ നിങ്ങളെൻ്റെ കൂട്ടുകാരാണ്. ഇനി ഒരു തേർഡ് ലെവലുണ്ട്. കർത്താവെ, ഈ സ്നാപകന്റെ ശിഷ്യന്മാരെയൊക്കെ അത് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറയുമ്പോൾ നമ്മൾ മത്തായിയുടെ ലൂക്കായുടെ സുവിശേഷം വായിക്കുന്നുണ്ട്. ഈശോ അവരെ പ്രാർത്ഥന പഠിപ്പിച്ചു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന് പ്രാർത്ഥന പഠിപ്പിച്ചു. അതായത് പ്രാർത്ഥിക്കാൻ തയ്യാറാണോ നിങ്ങൾ? ധ്യാനിക്കാൻ തയ്യാറാണോ നിങ്ങൾ? വചനം വായിച്ചാൽ മാത്രം പോരാ, ധ്യാനിക്കുകയും ആ സ്വർഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥനയ്ക്ക് പ്രത്യേകതയുണ്ട്. അത് വെറും പ്രാർത്ഥനയല്ല, അത് ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ട പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന, ധ്യാനം ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ? അങ്ങനെയെങ്കിൽ നീ എൻ്റെ സഹോദരനാണ്, നീ എൻ്റെ സഹോദരനാണ്. അത് എങ്ങനെ സംഭവിക്കുന്നത്? അതുകൊണ്ടാണ് ഈശോ പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. എനിക്ക് മാത്രം അപ്പ എന്ന് വിളിക്കാൻ അവകാശമുള്ള ദൈവത്തെ നീ കൂടി അപ്പ എന്ന് വിളിച്ചു. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നീയും അവിടുത്തെ മകൻ അല്ലെങ്കിൽ മകളായി മാറി. അപ്പൊ നമ്മൾ സഹോദരങ്ങളായി. We are brothers. അപ്പം ആ ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻ അല്ലെങ്കിൽ ബ്രദർ ബ്രദർ റിലേഷൻ ഈശോ നമ്മൾ ക്ഷണിക്കുക. അപ്പൊ ഇതാണ് മൂന്നാമത്തെ തലം. യഥാർത്ഥത്തിൽ ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മൂന്ന് തലങ്ങളാണ് കാണാൻ സാധിക്കുക. ഒന്ന്, കൃത്യമായിട്ടും അവന്റെ പിന്നാലെ നടന്നു തുടങ്ങിയവരെല്ലാവരും ശിഷ്യന്മാരാണ്. എല്ലാ ക്രിസ്ത്യാനികളും ശിഷ്യന്മാരാണ്, അവന്റെ പുറകെ നടക്കുന്നവർ. വചനത്തോടും സഭയുടെ പ്രബോധനങ്ങളോടും താല്പര്യമുള്ള, അത് വേണം, അതുവഴി ഈശോയെ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന, ദാഹത്തോടു കൂടി പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകുന്ന ആളുകളെല്ലാം അവൻ്റെ കൂട്ടുകാരാണ്, ഫ്രണ്ട്സ് ഓഫ് ജീസസ്. നിങ്ങൾ ഇനിമേൽ എൻ്റെ കൂട്ടുകാരാണ്, എൻ്റെ ചങ്ങാതികളാണ്. മൂന്നാമത്, പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കണം എന്ന തീക്ഷ്ണതയുള്ളവർ അവൻ്റെ സഹോദരങ്ങളാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ഈശോ പറയുമ്പോൾ അബുൻ ദശ്മായോ നെത് കദേശ് മഹ് എന്ന് പറഞ്ഞുകൊണ്ട് അരമായ ഭാഷയിൽ ഈശോ ഇവരിങ്ങനെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, ഈശോ ക്ഷണിക്കുകയാണ്, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാരണം നമ്മൾ സഹോദരങ്ങളാണ്, നമുക്കൊരൊറ്റ അപ്പനേ ഉള്ളൂ.
സ്വർഗസ്നായ പിതാവ് എന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. നമുക്കിങ്ങനെ മൂന്ന് തലങ്ങളിൽ നമ്മൾ വളരേണ്ടതായിട്ടുണ്ട്. നമ്മളിങ്ങനെ മിനിമം ക്രിസ്ത്യാനികൾ, ക്രിസ്തു ശിഷ്യന്മാർ, ക്രിസ്തു അനുയായികൾ എന്ന് പറഞ്ഞ് ജീവിച്ച് ഈ ജീവിതം അവസാനിപ്പിക്കാനുള്ളവരല്ല. അതിൻ്റെ സെക്കൻഡ് ലെവലിലേക്ക് കടന്ന് വചനത്തെ ദാഹത്തോടുകൂടി പഠിച്ച് ക്രിസ്തുവിനെ അറിയാൻ ശ്രമിക്കേണ്ടവരാകണം. അതിനും അപ്പുറത്തേക്ക് കടന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥന, ജീവിതത്തിൽ പ്രതിഫലിക്കുന്ന പ്രാർത്ഥനയോടുകൂടി ആ അപ്പൻ്റെ മക്കളായി മാറുന്നതിലൂടെ ഈശോ നമ്മുടെ സഹോദരനായി മാറും. നമ്മൾ ഈ ജൂബിലി പ്രാർത്ഥന ഈ വർഷം പ്രാർത്ഥിക്കുമ്പോൾ അതിനകത്ത് ഫ്രാൻസിസ് പാപ്പ നമുക്ക് തന്നിരിക്കുന്ന പ്രാർത്ഥനയിൽ ഞങ്ങളുടെ സഹോദരനായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞ ഒരു വരിയുണ്ട്. അപ്പോൾ അത് ആ ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ട പ്രാർത്ഥനയിലൂടെ മാത്രമേ പ്രത്യാശയിൽ വളരാൻ സാധിക്കൂ എന്ന് പാപ്പ നമ്മളെ പഠിപ്പിക്കുക. നമുക്ക് ഈ ഭാഗം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. മനോഹരമായൊരു വചനഭാഗമാണിത്. ഈശോ ഇങ്ങനെ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പറഞ്ഞിട്ട് ഈശോ പറയുക, നിങ്ങൾ എൻ്റെ സ്നേഹിതരാണെന്ന്. അതിന് കാരണമുണ്ട്, എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതൊക്കെ ഞാൻ നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ സ്നേഹത്തിൽ വളരാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. വെറുതെ ശിഷ്യന്മാരായി പോകാതെ കൂട്ടുകാരായി മാറി പിന്നീട് അവൻ്റെ സഹോദരനായി ഉയർത്തപ്പെടുവാനുള്ള കൃപയ്ക്കായി നമുക്ക് വചനം വഴി ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. വചനം നമ്മളിൽ പ്രതിഫലിക്കട്ടെ. നമുക്ക് അവൻ്റെ സഹോദരനായി മാറാം.